ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും വിശേഷങ്ങളൊക്കെ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലെ രാത്രി തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു കേട്ടോ, ബോയ് ആണെന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ അതിൽ കുറേ ഡൗട്ട് വന്നത് സിസേറിയൻ ആയിരുന്നു എന്നുള്ളതാണ്. സിസേറിയൻ ആയിരുന്നില്ല, നോർമൽ ഡെലിവറി തന്നെയായിരുന്നു. ഏഹ് കുറച്ച് പാടുപെട്ടു, എന്നാലും നോർമൽ തന്നെ ആയി. വലിയ കുഴപ്പമൊന്നുമില്ല, കുട്ടിക്കും കുഴപ്പമൊന്നുമില്ല, തള്ളക്കും അല്ല ഉമ്മാക്കും കുഴപ്പമൊന്നുമില്ല, കുട്ടീൻ്റെ ഉമ്മാക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഉമ്മ റൂമിലോട്ട് വന്നിട്ട് ഉള്ള കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ പങ്കിടുന്നത്. ഇന്നലെ രാത്രി തന്നെ വന്നിട്ടുണ്ട്, പക്ഷെ എൻ്റെ ഫോൺ ഓഫായി പോയി ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലേബർ റൂമിൽ നിൽക്കൊണ്ട് ഫോൺ എനിക്ക് ചാർജ് ചെയ്യാനോ ഒന്നിനും ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫോൺ ഓഫായി. പിന്നെ ഞാൻ പറ്റ ടയേർഡായിരുന്നു. അതാണ് രാത്രി ഞാൻ ഒന്ന് ഉറങ്ങി നീച്ച് ഒന്നായപ്പോഴേക്കാണ് ഞാൻ നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത്. കാരണം ആ നേരത്തെ തന്നെ ഒരുപാട് ആളുകൾ കത്ത് ഓതി തീർത്ത ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളത് ഇട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മോശമല്ലേ? ഏ അങ്ങനെ അതൊക്കെ ഇട്ടു. അപ്പം തന്നെ ഒരുപാട് ആളുകൾ മാഷാ അല്ലാ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരാൺകുട്ടി, ഉം. എന്തായാലും ഒരാൺകുട്ടി, ഒരു കുഞ്ഞു പൈതൽ, അല്ലെങ്കിൽ ഒരു കുഞ്ഞാങ്ങള, ഉം, ഞാൻ എനിക്ക് രണ്ടാമതൊരു കുട്ടി, ഏഹ് ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഇൻഷാ അല്ലാ. ഓക്കെ. അപ്പം എന്തായാലും റൂമിൽ സീനും കുട്ടിയും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ റൂമിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കിടാം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത ആളുകൾക്കും പ്രാർത്ഥിച്ച ആളുകൾക്കൊക്കെ നമ്മുടെ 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 ഫാമിലിൻ്റെ ഒക്കെ വക ഒരുപാട് ഒരുപാട് നന്ദി നമ്മൾ അറിയിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ്, സാധാരണ പ്രസവിച്ച മക്കളല്ലേ ഇതിൽ കിടക്കുക, പക്ഷെ ഇതിൽ എൻ്റെ കുഞ്ഞിത്താത്തയാണ് കിടക്കുന്നത് അല്ലേ?
കുഞ്ഞിത്താത്ത.
കുഞ്ഞിത്താത്ത കുഞ്ഞിത്താത്തയൊക്കെ ആകെ മാറിയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച ആളെ കാണണ്ടേ അല്ലേ? ആ ആളെവിടെ? യെസ്. അങ്ങനെ പ്രപഞ്ചത്തിൽ എന്താ അമ്മയേക്കാൾ വലിയ പോരാളി ഇല്ലാന്നോ?
അമ്മയൊക്കെ ഇല്ല.
റെഡി. തന്താനീനാനേ താനിന്നാനേ താനേ നാനേനോ. ഓക്കെ, അങ്ങനെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് അമ്മ ദാ നിൽക്കുന്നു, കുഞ്ഞവിടെ കിടക്കുന്നു, വല്യമ്മ ഇവിടെ കിടക്കുന്നു, കുഞ്ഞിത്താത്ത ഇവിടെ കിടക്കുന്നു. എൻ്റെ ഉമ്മ അവിടെ പോയി ആ വ- വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. കുട്ടിയുടെ വാപ്പ ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഉപ്പയായി, രണ്ട് രണ്ട് കുട്ടികളുടെ ഉപ്പയായി ഗൈസ് ഞാൻ അല്ലേ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
കങ്കരാദേശം.
അനക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല, സന്തോഷം.
ഒന്നും ഒന്നും പറയാനില്ല. അള്ളാഹിന്റെ കുഞ്ഞിത്താത്ത നീച്ച് ഗൈസ്.
ശ്രദ്ധിച്ചു.
പടച്ചോനെ,
അവിടെ കിടന്ന മൂന്ന് മണി വരെ.
മൂന്ന് മണി വരെ കടന്നു. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് കടക്കാം. അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ഡെലിവറി?
ഡെലിവറി സുഖപ്രസവം.
സുഖപ്രസവം അത് ഞാൻ ഇനി പറയില്ല, അതിനെ കുറിച്ച് ഞാനൊരു വേറെ വീഡിയോ ഇടും.
ആ,
അത് അതിനെന്താ പറയാ അറിയോ?
സുഖപ്രസവം പറഞ്ഞ എന്താണ്?
ആ
പിന്നെ വ- ഇപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണെങ്കിൽ ഓളിങ്ങനെ കുത്തിരിക്കൂല.
കുത്തിരിക്കൂല.
ഇല്ല, ഓള് നീച്ചന്നല്ല. ആ, എന്റെ കുട്ടിയെ ഉറക്കം തെളിഞ്ഞു കേട്ടോ.
അല്ല ഐഷൂടി,
ചിറിച്ചിട്ടാ നീച്ചണത്.
ആ, സുഖപ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ കുത്തിരിക്ക.
ഇങ്ങനെ കുത്തിരിക്ക. ഉം. മറ്റേ
ഇജ്ജല്ല അവിടെ വേണം, എനിക്ക് സുഖപ്രസവം വേണ്ടോ, എനിക്ക് ഓപ്പറേഷൻ മതിന്റെ ഡോക്ടറേ എന്ന് പറഞ്ഞ്. പൊന്ന ഡോക്ടറെ എന്നെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യേന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് എന്റെ കുട്ടി ചിരിക്കണോക്കെ മാഷല്ലാ.
ഒക്കെ പറഞ്ഞു.
ഏ
ഇപ്പൊ തെളിഞ്ഞിക്കണേ,
എന്റെ കുട്ടി ഉറക്കം ഇപ്പൊ
ആ
പിരാന്തൊക്കെ മാറിക്കണേ.
തെളിഞ്ഞിട്ടേ ഉള്ളൂ.
രാവിലെ നീച്ചിട്ട് പിരാന്തായിരുന്നു. ആറു മണിക്ക് നീച്ചിട്ട് തൊഴിലും കിട്ടിയിരിക്കണത് ഗൈസ്. എടി ഇത് അണക്ക് കിടക്കേണ്ട സ്ഥലല്ലേ ഒരു സ്ഥലം.
എന്താടി ഡോക്ടർമാരൊക്കെ
ഡോക്ടർമാര്
ആ
അയക്കല്?
വരുന്നവരൊക്കെ അയ്യ പോയി ചെക്ക് ചെയ്യാൻ നമ്മള്.
ആ ഡോക്ടർമാര് കുട്ടികളുടെ ഡോക്ടർ വന്ന പഠിച്ചത് ഇത്ര വലിയ കുട്ടിയോ? ഏ പിന്നെ ഡയറ്റീഷ്യൻ വന്നപ്പോഴും ഇതെന്ത് ഈ കുട്ടി ഇത്ര വലിയ കുട്ടി?
കുട്ടിയാണല്ലേ.
എന്നിട്ട് ഇവിടെ നോക്കും ഡോക്ടർ, ആ കുട്ടിയല്ല, അതാ ഇവിടെ കിടക്കുന്ന കുട്ടിയാണ് നമ്മുടെ പുതിയ കുട്ടി എന്ന് പറയൂ. അങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞു. ഡെലിവറി സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം.
ഇനി കടക്കാനാരും പറയരുത്, ഞാൻ ഇതുവരെ കടക്കും.
ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ ഡെലിവറി സ്റ്റോറി പറഞ്ഞുതരും. പിന്നെ അതുപോലെ തന്നെ വേറെന്താണ്, ഞാൻ അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുള്ള അവസ്ഥ എനിക്ക് രണ്ട് മണിക്കൂർ പറയാനുണ്ട്.
മക്കളെ
അത് അഭിനയിച്ചിട്ട് തന്നെ ഞാൻ കാണിക്കും കേട്ടോ. ഏ അത് അത് നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റിയ സംഭവമാണ് എന്തൊക്കെയാണെന്നുള്ളത്. അത് ഞാൻ സിനു ആവും ഗൈസ്.
എന്താണ്?
പക്ഷെ ഞാൻ സിനു എന്നെ സമ്മതിച്ചിട്ടോ, ഈ പ്രസവിച്ചല്ലോ, ഇത്രയൊക്കെ വേദന ഉണ്ട് ഇത് എൻ്റെ മോളെ.
അല്ലേ,
എന്നെ പിടിച്ച് വലിച്ചുള്ളിൽ കയറ്റിയിട്ട് മര്യാദയ്ക്ക് ഇറങ്ങി പോയിക്കോ, ആ ഡോക്ടർമാരും പോന്ന് മാനം കളയാ. ആ
ഓലെ പറയാൻ പറ്റൂലല്ലോ.
ആ ഞാൻ ഞാൻ സമാധാനിക്കടി, കുഴപ്പമൊന്നുമില്ലടി എന്ന് പറയുമ്പോ ഇവള് പറയും മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയി, നിങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്ന്.
ഓലെന്നെ ഓലെന്നെ ചിരിച്ചിണ്ടേ.
ആ നിങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്ന്
നിങ്ങളെന്താ ഒരു കാതുക്കുന്ന വേനല്ലുള്ളൂ ഡോക്ടറെ.
ഞാൻ പറഞ്ഞു. ഒന്ന് അതുങ്ങി ഒതുങ്ങിയിരിക്കുക. അതിന് വെച്ചാ ഒരു നേഴ്സേ പച്ച ചുരിദാർ അല്ല പച്ച ഉടുപ്പാട്ടിക്കണല്ലേ.
എന്റെ പൊന്നെ,
അപ്പൊ ഞാൻ പറഞ്ഞു പണ്ട് ഉമ്മ പറയണ ഞാൻ കേട്ടിരുന്നു, പല്ല് പറിക്കുമ്പോ പച്ച ഇലയ്ക്ക് നോക്കി നിന്ന വേദന ഉണ്ടാവൂല എന്ന്. ഞാൻ സിനോട് പറഞ്ഞു, ഇജ്ജ് പച്ച ഇട്ട് സിസ്റ്ററിനെ നോക്കി നിന്നു, അതുകൊണ്ട് അനക്ക് വേദന ഉണ്ടാവൂലെന്ന് അല്ലേ. അതിലാ സിസ്റ്റർ ചിരിക്കുക. സിസ്റ്ററിനോടൊക്കെ ഞാൻ ലാസ്റ്റ് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്, എസ്പെഷ്യലി എങ്ങനെ ഉണ്ടായിരുന്നു?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, കുറച്ച് വേദന സഹിച്ചാലും എല്ലാം സഹിച്ചാലും ആഗ്രഹിച്ച പോലെ ഒരു ആൺകുട്ടീനെ തന്നെയാണോ കിട്ടിയത്?
യെസ്, ആഗ്രഹിച്ചിട്ടൊന്നുമില്ലേ.
പക്ഷെ ഈ ആഗ്രഹിച്ചത് പെൺകുട്ടിയാണ്. ഈ ആഗ്രഹി നിങ്ങൾ ആഗ്രഹിച്ചത് എന്തായിരുന്നു?
ഏ നമ്മൾക്ക് ആൺകുട്ടിയാണെന്ന്.
നിങ്ങൾ ആഗ്രഹി അല്ല ആഗ്രഹിച്ചത് എന്തായിരുന്നു?
ഞാനോ? ഞാൻ ഒരു പെൺകുട്ടിയായി ഇങ്ങനെ ആൺകുട്ടി ആവട്ടെ എന്ന് ആഗ്രഹിച്ചു.
ആ അത് പൊതുവെ എല്ലാവരും ആഗ്രഹിക്കണത് ഏത്?
പക്ഷെ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചില്ല ആൺകുട്ടിയായിട്ട്.
നിങ്ങൾ ആഗ്രഹിച്ചത് എന്ത് എന്ത് കുട്ടിയേനി?
ഞാനോ?
ആ
ഞാൻ ആൺകുട്ടിയാണ്.
ആ അപ്പൊ എല്ലാ ഈ മാത്രം പെൺകുട്ടിയാവാൻ ആഗ്രഹിച്ചു. ഞാനും ഞാൻ ആ പേരിങ്ങനെ കണ്ടു വെച്ചിട്ട് എന്നോ മനസ്സിൽ വെച്ച് നടന്നാണ്.
നിങ്ങളും ആൺകുട്ടിയാ പറഞ്ഞേ.
പിന്നെ എനിക്ക് തോന്നി ഒരു ആൺകുട്ടിയും കൂടി വേണമെന്ന്.
ഇപ്പൊ ഞാൻ പെറ്റത് സൗഫിനെ, പിന്നെ അന്നെ.
ഏറ്റവും ആ അപ്പൊ സൗഫിക്ക് ഇതേമാതിരി ആ ആ മിയാസ്.
സൗഫി പെറ്റത് സന, പിന്നെ മിയാസ്. അതേമാതിരി തന്നെ കുഞ്ഞുമുണ്ടായി.
ഓക്കെ ഗൈസ്, ഏറ്റവും കൂടുതൽ സന്തോഷം എൻ്റെ കുട്ടിക്കായിരുന്നു അല്ലേ?
ഉം.
എൻ്റെ കുട്ടിക്കായിരുന്നു ബേബിനെ കണ്ടപ്പോഴുള്ള സന്തോഷം.
ഉം. ഇന്നെ എടുക്കായക്കാതെ ഇന്നെ
കുറേ ഏ
കുഞ്ഞാങ്ങള വന്നു.
എടുക്കായക്കാണ്ട്
ഏ ഒരു കുഞ്ഞാങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരു കുഞ്ഞാങ്ങള ഉണ്ടായില്ലേ?
ബിസ്ക്കറ്റ് അറുപ്പാണ്.
ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ശരിക്കും ഇന്നലെ രാത്രി തന്നെ ഓള് എത്തിക്കണ്. കുറേ പേര് ചോദിച്ചു കറക്റ്റ് എത്ര മണിക്കാ പ്രസവിച്ചു എന്നുള്ളത്. ഞാൻ പറഞ്ഞുതരാം ഗൈസ്, നമ്മൾ രണ്ട് മണിക്ക് ലേബർ റൂമിൽ കയറി. എന്നിട്ട് എന്താ ഉണ്ടായേ?
മൂന്ന് മണിക്കാണ് ഓല്
മൂന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇത് സ്റ്റാർട്ട് ചെയ്ത് വേദനക്കുള്ള മരുന്ന്.
ഏത് വേദനക്കുള്ളത് മൂന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതിലും എനിക്ക് വേദന
രാത്രി എട്ട് മണി വരെ അവൾക്ക് വേദന ഇല്ല.
ഇല്ലാന്നല്ല, ചെറുതായിട്ട് നമുക്ക് കുഴപ്പമില്ലേ.
ഉം. ഉം, വന്നും പോയും കൊണ്ട് നിൽക്കുകയാണെന്നായിരുന്നു പറഞ്ഞത്.
നിങ്ങൾ വിചാരിച്ചില്ലേ കയറി വന്നപ്പോ ഞാൻ കൊണ്ടുവന്നപ്പോ ഇതാണെന്ന്? പിന്നെ അല്ലെങ്കിൽ
ആ ആ ഭയങ്കര സിമ്പിള് അല്ലേ?
അപ്പൊ കുഴപ്പമില്ല. പിന്നെ ഒരു മരുന്ന് കയറ്റിയത്
ആ പണിയായി,
പണി പണി വേഗം ആയി.
ആ വേഗമായി. പിന്നെ ആ മരുന്ന് കയറ്റുമ്പോൾ ഞാൻ ഗൈസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. സിനുവിൻ്റെ ഉമ്മൻ്റെ അടുത്ത് വന്നിട്ട് ആ ഓളവിടെ കയറ്റി വെക്കണ വെച്ച് പോണില്ലേന്ന് ചോദിച്ചു. അപ്പം എനിക്കറിയില്ലല്ലോ ഇപ്പോൾ ഇത് സൂട്ട് റൂമാണെന്ന്. അവിടെ പോയപ്പോൾ നേഴ്സുമാർ എന്നെ ഒന്ന് പേടിപ്പിച്ചു അല്ലേ? നേഴ്സുമാർ പറഞ്ഞു ഇവിടെ വരുന്ന ഭർത്താക്കന്മാരൊക്കെ തലയിറങ്ങി പോയില്ലുണ്ടെന്ന്. അതിലെൻ്റെ കജ്ജും കാലും ഒന്നും ഇങ്ങനെ വരച്ച്. പക്ഷെ ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിരുന്നില്ലേ അല്ലേ? ഏ ഞാൻ ഉള്ളതുകൊണ്ട് ഡോക്ടർമാർ വരെ എന്റർടൈൻമെന്റ്
നിങ്ങൾ ഭയങ്കര സ്ട്രോങ്.
ഇവന് എന്ത് ഉണ്ടെങ്കിലും ഇവ ചിറിച്ചു, ഇവ ചിറിച്ചുള്ളൂ.
ആയിരുന്നു.
ഇപ്പൊ വേറെ ഒന്നും ചിരിച്ചില്ല.
ആ ഞാൻ മര്യാദക്കടെ കടന്നു പറഞ്ഞേ,
പിന്നെ ചിറി ഇവ ചിറിച്ചു. എന്ത് ഞാൻ മരിച്ചു കിടക്കണേ ഇവ ചിറിച്ചു.
അങ്ങനെ പറയരുത്.
ഇത് ചിറിച്ചു, എനിക്കറിയാം. ഞാനൊക്കെ അഥവാ വീണ് അവിടെ കിടന്നിരുന്ന് ചിറിച്ചതാണ്.
ആ അത് അത് ചെറിയല്ല, നമ്മളാ നേരത്ത്
വന്ന് കേറിയപ്പൊക്കെ ഫുൾ ചെറിയ തേനി. ലാസ്റ്റ്ക്ക് പിന്നെ
ലാസ്റ്റിക്കോ എന്റെ ഡോ പൊന്നു ഡോക്ടറേന്ന് വിളിച്ച പിന്നെ മാറിയായി.
ലാസ്റ്റ്ക്ക് നിങ്ങളെ കയ്യിന്ന് പോയിന്.
ആ എന്തായാലും ഒക്കെ നല്ല രീതിക്ക് തന്നെ കഴിഞ്ഞു. ഡോക്ടറോട് ഡോക്ടറാണ്, ഡോക്ടറെ കുറിച്ച് എന്താ പറയുക നിനക്ക്?
ഡോക്ടർ അടിപൊളി,
ഡോക്ടറാണെന്നുണ്ടെങ്കിലും നേഴ്സുമാരാണെന്നുണ്ടെങ്കിലും ഏ
അടിപൊളി, അടിപൊളി.
ആ ഡോക്ടർ അവിടെ ഒരു മണിക്ക് കേറിയിട്ട് ആ പ്രസവം കഴിയോളം അവിടെ തന്നെ ഇറങ്ങിയിട്ടില്ല.
അത് ഒരു അതായത് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ? ഇവളുടെ തൊള്ളേ തോന്നുന്നത് കേൾക്കാൻ വരെ ഡോക്ടർ നിന്നു എന്നുള്ളതാണ്. ഞാനൊക്കെ ആണെങ്കിൽ ഇറങ്ങി പോരും, ഞാനൊന്നും അങ്ങനെ നിൽക്കൂല കേട്ടോ. എന്തൊക്കെ ചേട്ടാ ഡോക്ടറെ വിളിച്ചിക്കണ്.
അത് അങ്ങനെ വിളിച്ചത്
പക്ഷെ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് അറിയോ, ഈ എൻ്റെ പേഷ്യൻ്റ് ആണ്, എന്നെ ഞാൻ നേരെ നോക്കണ്ടേന്നല്ലേ പറഞ്ഞു അല്ലേ?
എല്ലാരും ഇങ്ങനെയാണ്.
എല്ലാ എല്ലാ എല്ലാവരും എൻ്റെ പേഷ്യൻസ് ആണ്, നിങ്ങൾ ഈ മാത്രമല്ല, ഇവിടെ പ്രസവിക്കാൻ വരുന്ന എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തൊള്ളു.
അതല്ല ഞാൻ
ഞാൻ ചോദിച്ചു ഡോക്ടറോട്, ഡോക്ടറെ ഇവള് മാത്രമാണ് നിങ്ങളെ തൊള്ളിടുക, ബാക്കിയുള്ളവർ തൊള്ളിടുക, ഞാൻ ഇത് കണ്ടിട്ടില്ലല്ലോ പറഞ്ഞപ്പോ
ചക്കര ഞാൻ ചവിട്ടാണ് കൊടുത്തത്.
അത് ഞാൻ ചെയ്തില്ല.
പിന്നെ ഡോക്ടറിന്റെ അടുത്ത് അല്ല, പിന്നെ ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചേ ആ- ആദ്യത്തെ പ്രസവം എങ്ങനെയാണെന്ന് പറഞ്ഞു.
ഞാൻ ചൂടായ ഫുള്ള് നിങ്ങളോടാ.
ആദ്യത്തെ പ്രസവം നേഴ്സുമാർക്കൊക്കെ നല്ല കിട്ടിക്കണു പറഞ്ഞപ്പോ നേഴ്സുമാരൊക്കെ ഒന്നിട്ട് ബാക്കൊക്കെ അല്ലേ, നേഴ്സുമാരൊക്കെ ഒന്നിട്ട് ബാക്കൊക്കെ അല്ലേ.
അത് ദിവസം കുറേ ഓപ്പറേഷൻ വേണം പറഞ്ഞ് കരഞ്ഞില്ലേ.
ആ ഇതോ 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 ഓപ്പറേഷൻ ചെയ്യണം, ഞങ്ങൾ പറഞ്ഞു കൊടുത്തത് ഓപ്പറേഷൻ ചെയ്യണം, വേറെ ആരും നിങ്ങൾ കേക്കണ്ട, ഓപ്പറേഷൻ ചെയ്യണത്.
ആ വേന വരുമ്പോ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ വേണ്ടിയ ചോദിച്ചാൽ എനിക്കൊന്നും വേണ്ട മോളെ എന്നോ.
ആ ഒരാൾ നിസ്കരിക്കാൻ പോയി, ഇനി അടുത്തത് ഉമ്മ നിസ്കരിക്കാൻ പോകും. ഇവിടെ നിസ്കരിക്കാനൊക്കെ സൗകര്യമുണ്ട്. ഇന്ന് പിടുത്തം വിട്ട തിരക്കാ, എത്ര ഒരു വണ്ടികളാ അവിടെ.
നല്ല തിരക്കാ, നല്ല തിരക്കാ, വന്ന് തിങ്കളാഴ്ചയല്ലേ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും വണ്ടികൾ വരാനുള്ള കാരണമൊക്കെ എന്താണെന്നറിയോ ഇവിടെ അല്ലേ? കാരണം നമുക്ക് പേഴ്സണലി ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇവിടെ ചെറിയ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാ സർവീസും കറക്റ്റ്, റൂം സർവീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ എ സിക്ക് രാവിലെ എന്തൊരു വെള്ളത്തിന് അതൊക്കെ പറഞ്ഞ് നാവ് എടുക്കുമ്പോഴേക്കും അത് വന്ന് ക്ലിയർ ആക്കിയിട്ട് അവർ പോയി. പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ അടിക്കടി നമ്മളോട് വന്നിട്ട് എന്താ ആവശ്യങ്ങൾ, പിന്നെ കൺസൾട്ടേഷൻ വരുന്നുണ്ട്, ഡയറ്റീഷ്യൻ വരുന്നുണ്ട്, കുട്ടീൻ്റെ എല്ലാം കറക്റ്റ് ടൈമിലെല്ലാം വന്ന് ഒക്കെ റെഡി ആവുന്നുണ്ട്. നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ സിനു റൂമിലേക്ക് എത്തിയിട്ടുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് കുറേ വിശേഷങ്ങൾ ഓരോ ടോപ്പിക്ക് നമുക്ക് പറയാനുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം എന്തായാലും ഉമ്മ ആഗ്രഹിച്ചത് ഒരു ആൺകുട്ടിയായിരുന്നു. അത് ഉമ്മ എന്നല്ല, ആരും ആഗ്രഹിക്കുന്നത് ഒരു പെൺകുട്ടി ആയിക്കഴിഞ്ഞാൽ ഇനി അടുത്തത് ഒരു ആൺകുട്ടി ആവണേന്ന് ആഗ്രഹിക്കും. ഏ അല്ലേ? ആ ഏത് കുട്ടിയാണ് നമ്മളെ നോക്കാന്നൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോൾ നമ്മളെ പെൺകുട്ടികൾ നോക്കും, ചിലപ്പോൾ ആൺകുട്ടികൾ നോക്കും.
നോക്കൂല
പക്ഷെ ഒരാണിന് ആണും ഒരു പെണ്ണിന് പെണ്ണുമാണല്ലേ. ഏ ഇനി പെണ്ണുണ്ടായ കുഴപ്പമില്ലാന്നോ?
ഇനി പെണ്ണുണ്ടായ കുഴപ്പമില്ല.
ആ ഞാൻ അത് പറയില്ല, ഒരാണും കൂടി വേണോ അല്ലേ? ഒരു ഒരാണും ഒരു അഞ്ച് മക്കള് വേണോ?
പത്തെണ്ണ അഞ്ചെണ്ണ കൊടുത്ത് ഇജ്ജ് അതിനെ ഇങ്ങനെ നോക്കിയിട്ടേ
അതന്നെ.
പിന്നെ ഞാൻ നോക്കുന്നില്ലേ?
കണ്ണോട്ട് നോക്കും. ഉമ്മ പമ്പേഴ്സ് ഊറ്റി കൊടുക്കി, ഉമ്മ ചട്ടിന്ന് വാങ്ങി കൊടുക്കി.
ഇന്ന് ഇന്ന് ഇതിനെ കുളിപ്പിച്ച് അതിന്റെ കാര്യങ്ങൾ ചെയ്തൊക്കെ ആരാ പറയ്?
ഇജ്ജന്നെ
ക്വസ്റ്റ്യൻ
ഏ ഒരു ദിവസം ഇതിനെ എന്നും എന്നും ഇതിനെ രാവിലെ കുളിപ്പിക്കലാരാ?
അതെന്താ ഒരു ദിവസമോ? ഇതിപ്പോ മൂന്ന് പേര് നാല് പേര് കൂറും. അപ്പൊ ഇജ്ജ് നോക്കുന്നില്ലല്ലോ. ആ ഇജ്ജ്
ആ പിന്നെ ഇതൊന്നും ശീലമില്ലാന്ന് പറയാൻ പറ്റൂല, മനസ്സിലായോ?
അല്ല, എന്റെ മകളെ മനുഷ്യന്മാർക്ക് കുളിപ്പിച്ചാൻ പറ്റില്ലേ?
അതിനെ
ഈ ഇതില്ലേ രാജാളുകള് അതുപോലെ ഇങ്ങനെ ഇങ്ങനെ കാട്ടും കുളിപ്പിച്ചാ നിന്നാ.
അതിനെ നിങ്ങള് ഒക്കെപ്പാടെ തളർത്തരുത് കേട്ടോ. അതാണ് എന്റെ മൂത്ത സന്താനം. ആ അതിന്റെ പേരിലാണ് എന്റെ പേരുള്ള അലേഹ.
ഇതാണാ കടയെടുക്കും.
അതിന് ഞാൻ വേറെന്തേലും ഇടൂ.
നിങ്ങൾക്ക് പെങ്ങള് പെൺകുട്ടികളെ ഇഷ്ടല്ലേ?
ചെറുക്കണോക്കടി. അത് അണക്ക പേര തരാടി
അല്ലേ?
ആർക്ക് വരുന്നു?
നിങ്ങൾക്ക്
അണക്ക അല്ല എടി, അലേഹക്കാണ് പെരാന്ന് പറഞ്ഞപ്പോളേ, അലേഹക്കാണ് പെരാന്ന് പറഞ്ഞപ്പോ വമ്പ ചെറി.
അനക്ക് വേണം വരാ.
ഞാൻ അല്ലയുടെ ബോർഡ് അവിടെ മാറ്റണം.
ഇപ്പൊ ഇപ്പൊ
അങ്ങോട്ട് ഇവളുടെ പേര് വെക്കണം അവിടെ.
ഏ ഇപ്പൊ ഉഷാറായി.
ഉഷാറായില്ലേ? ഇപ്പൊ ഉഷാറായില്ലേ?
രാവിലെ പിരാന്തായിരുന്നു.
ഉറക്കം വന്ന് കഴിഞ്ഞേ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇനി നടന്നോളൂ.
എല്ലാം കൊണ്ടും റാഹത്തായി. അപ്പോൾ കറക്റ്റ് പത്ത് ആറാകുമ്പോഴേക്കോള് പ്രസവിച്ചു. ഒരു പത്ത് മിനിറ്റും കൂടി വൈകിക്കുകയാണെങ്കിൽ നമ്മൾ പറയണേക്കാൾ മുന്നേ ഇവിടെ തന്നെ പറഞ്ഞ ഡോക്ടർമാരെ മാറ്റിയിട്ട് ഓള് ഓപ്പറേഷൻ ചെയ്യിപ്പിക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ ഡോക്ടർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥ ആവശ്യം അണക്കില്ല. സാധാരണ ഓപ്പറേഷൻ ചെയ്യുക എങ്ങനെയാണ്? എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരണം, അല്ലെങ്കിൽ കുട്ടി തിരിയാതെ വരണം, അല്ലെങ്കിൽ ആ ആ അപ്പോൾ അണക്ക് ഇതൊന്നുമില്ലാതെ ഇത്രയും വേദന സഹിച്ച ഈ എന്തിനാ ഓപ്പറേഷൻ ചെയ്യുന്നത്?
ഇപ്പൊ ഇന്നലെ നോക്കാം, ആ പെണ്ണ് ഇങ്ങനെ നടന്നിട്ട് പാവം ഓപ്പറേഷൻ.
അണക്കൊരു പത്ത് മിനിറ്റും കൂടി സഹിച്ചാൽ അണക്ക് ജീവിതകാലം മൊത്തം എന്തായി? ആ നടു നടുവേദന എന്നല്ല, ജീവിതകാലം മൊത്തം എന്താണ് എന്തോ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല.
ഇപ്പോഴും ആ സൂചി വെച്ച് വെച്ച് തണ്ടല് വരുത്താണ്.
തണ്ടൽ വരുത്താണ്.
ഇപ്പോഴും ഇവിടെ പോയി തൊടില്ല.
പക്ഷെ സുഖപ്രസവമാണോ ഓപ്പറേഷൻ ആണോ നല്ലത്?
സുഖപ്രസവം.
വേദന സഹിക്കേണ്ടി വരും.
ആ അപ്പൊ എല്ലാ വേദന ഉണ്ടാവും.
അതായത് വേദന ഒരു ദിവസം സഹിച്ചാൽ മതി, മറ്റേത് ജീവിതകാലം സഹിക്കേണ്ടി വരും.
അപ്പുള്ള വേദന ഉണ്ടാവുള്ളൂ. മറ്റത് ജീവിതകാലം സഹിക്കണം. ഇപ്പൊ ഞമ്മക്ക് ഈ നട്ടലില്ലേ, ഇതിങ്ങനെ വളക്കും.
അപ്പത്തെ വേദനയിൽ നമ്മൾ പല പിച്ചുമ്പോ. പിന്നെ ഗൈസ്, ഇനി ഞാൻ ആരും ജഡ്ജ് ചെയ്യാനൊന്നും ഞാനില്ല.
അപ്പൊ നമ്മുടെ പള്ളി ഈ രണ്ട് കാലും പാടം ഇങ്ങനെ ഉണ്ടാവും.
നല്ല പെയിനുള്ള സംഭവമാണ് കേട്ടോ.
ഈ പള്ള നെഞ്ചത്തൊക്കെ കേറും.
ഉം.
ഏ
ഓപ്പറേഷൻ ചെയ്യുമ്പോളേ ഈ രണ്ട് കാലില്ലേ,
അപ്പൊ ആവും പണി.
ആ
ഈ കാല് ഇങ്ങോട്ട് പിന്നാക്കം ഇങ്ങോട്ട് വളക്കയ്യ.
ആ
അപ്പൊ നമ്മളെ പള്ളം ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ട് വളച്ചിട്ട് ഈ നട്ടലിന്റെ ഇവിടെ ഒറ്റ സൂചിയാ.
ഏ ആ
ആ സൂചി വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒന്നും നമുക്ക് അറിയില്ല.
ഇനി എന്തായാലും ഒരു മൂന്നാല് കൊല്ലത്തിനൊന്നും നമുക്ക് അല്ലേ, ഇനി പിറ്റേക്കൊന്ന് ഒന്ന് പീടികക്ക് പോകാനാവട്ടെ.
ഉം, കൊല്ലത്തിനന്നെ.
ഇനി കോപ്പർട്ടിട്ടോ.
ഇനിയൊക്കെ ഒന്ന് പീടികക്ക് പീടികക്ക് പോകാനാവട്ടെ കേട്ടോ.
ഞാൻ ഞാൻ ഇതേമാതിരി ആയപ്പോ അല്ലേ ചെയ്ത് അതേമാതിരി ചെയ്തോളി.
ആ അല്ലാ, അങ്ങനെ ഗൈസ് ഓരോ കുട്ടി വരുന്നു.
അള്ളാ പടച്ചോനെ.
നമ്മൾ മാത്രല്ല കേട്ടോ, നമ്മുടെ പ്രേക്ഷകര് പോള്
ഇനി ചക്കരന്റെ മാതിരി അവക്ക് എട്ട് വയസ്സായിട്ട് ചക്കരനെ പെറ്റമാതിരി അങ്ങനെ പെറ്റാ വെച്ച.
അങ്ങനെയല്ല, അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞെന്താണെന്നറിയോ? ആൺകുട്ടി എന്നാണ്. പക്ഷെ നമ്മൾ രണ്ടാളും പെൺകുട്ടിയെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ മനസ്സിൽ ഇടാൻ വെച്ചൊരു പേരുണ്ടായിരുന്നു.
ഇച്ച് ഇവള് അവൾക്ക് ഇവളെ നല്ലതുണ്ട് ഇറങ്ങാറായില്ലേ, ഇതിനേക്കാൾ ഒരിടങ്ങേറും ഇവൾക്ക് ഉണ്ടാവൂല.
ആ, അത്ര ഇതില്ല.
ആകെ നിങ്ങളെ തോന്നല, ഇടങ്ങേറുണ്ടേനു ആ ലേബർ റൂമിൻ്റെ ഉള്ളില്.
അതല്ല,
രാത്രി ആ
ആ അതും എല്ലാവർക്കും ഉണ്ടാവേ.
ഏ
അതല്ല, തിന്നാനും കുടിച്ചാനും
ഏ
ഞാൻ
ഉണ്ടാവാനും.
പക്ഷെ വേറെ രസമുണ്ട്, ആന്റീരിയറും പോസ്റ്റീരിയറും ഇവരുടെ കാര്യത്തിൽ ശരിയായിക്കണേ, അതെനിക്ക് ഉറപ്പാ.
ഫസ്റ്റിലെടുത്ത
കാരണം ആന്റീരിയർ ആണെന്ന് പറഞ്ഞു ആദ്യത്തെ പെൺകുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ദാ ആന്റീരിയറിലെ ആദ്യത്തെ പെൺകുട്ടിയായി.
ഓയ്
രണ്ടാമത്തത് പോസ്റ്റീരിയർ ആയിരുന്നു, പക്ഷെ അത് ഇവള് പറഞ്ഞ മാതിരി ആൺകുട്ടിയായി. പക്ഷെ ആ ചക്കരക്ക് അത് നേരെ വിപരീതമായിരുന്നു. അപ്പോൾ അതിൽ കാര്യമില്ല. ഇത് മറ്റേ കണക്കന്മാരെ വിളിച്ചിട്ട് പെര നോക്കിക്കണ അന്തിയാണ്. എങ്ങനെ അറിയോ? ഒരാശാരിനെ വിളിച്ചിട്ട് ഒരു സ്ഥാനം നോക്കിക്കഴിയും, അടുത്ത ആശാരി പറയും ആ സ്ഥാനം ശരിയല്ല, അപ്പുറത്തെ സ്ഥാനമാണ് ശരി പറയും. ഇത് അതേമാതിരിയാണ്. ഇതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇതൊക്കെ അറിയുന്ന ഒരാളാരാ അറിയോ?
അതിനൊന്നും കാര്യമില്ല.
പഠിച്ചോനും അറിയാം, ആ നോക്കണ ഡോക്ടറും ഡോക്ടർക്കും അറിയാം.
സ്കാൻ ചെയ്യുന്നു.
അത് ഇന്ത്യയിൽ നിരോധമാണ്. നമുക്ക് നേരെ മറിച്ച് യു കെ അതേമാതിരി അതർ സ്റ്റേറ്റ് ആ
ഡോക്ടറിനോട് സ്കാൻ ചെയ്യുമ്പോ ചോദിച്ചീനി. അപ്പൊ ഞാൻ
ഗൾഫിലൊക്കെ ഉണ്ട്.
ഗൾഫിലൊക്കെ നമുക്ക് മക്കളേതാന്ന് അറിയാൻ പറ്റും.
വെറുതെ പറഞ്ഞു. അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞു, ഫസ്റ്റത്തെ പെൺകുട്ടിയാണ് രണ്ടാമത്തെ ആൺകുട്ടിയെ ആയിക്കോട്ടല്ലേ, അപ്പൊ ചിരിച്ചിട്ടുണ്ട് ഡോക്ടർ.
ആ ആ. ഞാൻ ഡെലിവറി കുട്ടി ഇങ്ങോട്ട് പുറത്ത് വന്നപ്പോ തന്നെ മണി കണ്ടപ്പോ എനിക്ക് ഉറപ്പായത്
ആൺകുട്ടിയാണ്.
ആൺകുട്ടിയാണ്. പിന്നെ തൊള്ളേന്ന് ഇങ്ങോട്ട് തുപ്പി അനേഹ എല്ലാം എൻ്റെ അമ്മ എന്നെ കാണിച്ചു. ഓ, വല്ലാത്തൊരു നിമിഷം തന്നെയാണ് മക്കളെ കടന്നു പോയത്. ആ ഒരു നാല് മണിക്കൂർ ഞാൻ എൻ്റെ ലൈഫിൽ മറക്കൂല. അതൊക്കെ എനിക്ക് പറയാണ്ട് ഞാൻ അഭിനയിച്ചെന്നെ കാണിക്കൂടെ. ശ്ശെ, അല്ലാ, ഇത്രയൊക്കെ പ്രശ്നമാണല്ലേ പ്രസവ വേദന എന്ന് പറഞ്ഞാ.
അപ്പൊ ആലോചിക്കണം ഉമ്മാരെ തള്ള തള്ളി പറയുന്ന മക്കളെ.
എന്ത് അതിന് നിങ്ങളാരാ തള്ളി പറഞ്ഞേ?
ഇന്നലെ പലതും പറ പല ആൾക്കാരും ഇല്ലേ
ആ, അതിപ്പോ
പൊതുവേ പറയാ.
ഇങ്ങനെ എന്റെ ഉമ്മ
ഞാനൊരു കാര്യം പറയട്ടെ, അതിപ്പോ ഈ സമൂഹം അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോൾ സിനു പറയുന്നത് ഇനി ഞാൻ പ്രസവിക്കൂലെന്ന്, ഒരു കൊല്ലം കഴിയുമ്പോൾ മറന്നിട്ടുള്ള അടുത്ത് പ്രസവിക്കും. അതങ്ങനെയാണ്.
അതങ്ങനെ പ്രസവം എളുപ്പം മറക്കും.
ആ, അപ്പൊ പിന്നെ
ആ പെട്ടി കഴിഞ്ഞ് വരും അവള് പ്രസവം മറക്കും.
പക്ഷെ ഈ ഈ പ്രസവത്തിന് ഓള് മറന്നിട്ടില്ല അല്ലേ?
എനിക്ക് ഇവളതൊക്കെ ഓർമ്മ ചെയ്ത്.
ഏ ഓക്കെ. അപ്പൊ എന്തായാലും എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. കുറെ പേര് ചോദിച്ചു നോർമൽ ഡെലിവറി ആണ്, പിന്നെ റിസ്ക് ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരക്ക് പിന്നെ കപ്പിൻ്റെ ആവശ്യമൊക്കെ വന്നായിരുന്നു. പിന്നെ സിസ്റ്റർമാർ മേത്ത് കയറി ഇരുന്നിട്ട് അതിൻ്റെ ഒന്നും ആവശ്യം ഇവൾക്ക് വന്നിട്ടില്ല.
അതെ,
അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നണേ അനക്ക് ഏറ്റവും സിമ്പിൾ പ്രസവമായിരുന്നു എന്നാണ്. വേദന ഈ പ്രസവ വേദന ഈ അനുഭവിച്ചിരിക്കണേ, പക്ഷെ അനക്കൊരു കോംപ്ലിക്കേറ്റഡും ഉണ്ടായിട്ടില്ല.
അതെന്താ അത് പറഞ്ഞീന്നില്ലേ ഞാൻ വലിച്ചെടുക്കാന്ന്.
കാരണം ഒരു മണി ആ ഒരു മണിക്കൂർ കൊണ്ട് ഡോക്ടർ തന്നെ പറഞ്ഞു ഈ കുപ്പി ഫുള്ള് കയറി ചിലപ്പോൾ ഇജ്ജ് പ്രസവിക്കും, ഫുള്ള് കയറി പോയിട്ട് ഒരു ഒരു ഇത്രയും കൂടി കയറുമ്പോഴേക്കും അവൾക്ക് വേദന വന്ന് അവൾ പ്രസവിച്ചു അല്ലേ? ആ ഫുള്ള് കയറാൻ നിന്നില്ല. ഇവള് പറഞ്ഞെന്താ, ഡോക്ടറെ ഇനി ഞാൻ ഏഴ് മണി വരെ നിൽക്കാൻ എനിക്ക് പറ്റൂല, എനിക്കിപ്പോൾ പ്രസവിക്കണമെന്നാണ്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അതൊക്കെയാണ് നമ്മുടെ ഏർ, പുതിയ വിശേഷങ്ങൾ. നമുക്ക് സിനുവിനോട് ചോദിച്ചു നോക്കാം, എന്താണ് എൻ്റെ ഒപ്പീനിയൻ?
എന്തൊക്കെ
ഹെൽത്ത് കൊണ്ട് ഓക്കെയാണോ?
വലിയ കുഴപ്പമില്ല, പിന്നെ ഒക്കെയാണ്.
ആ, അമ്മയും കു- കുഞ്ഞും ഓക്കെ അല്ലേ? അപ്പോൾ ഇതുവരെ കുഞ്ഞിന് നിലവിൽ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ല, മസി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇനി ഒരു ഡോക്ടറും കൂടി, ഡോക്ടർ വന്ന് നോക്കി പോയല്ലോ. അപ്പൊ ഇനി മന്നെ നോക്കാൻ അറിയില്ല, കുത്തിയെടുത്ത് നോക്കണ്ടേ?
അത് ഓല് കൊണ്ടുപോകും കുത്തിരിക്കാന്.
ആ, വേറൊരു ടെസ്റ്റൊക്കെ ചെയ്തു. ഇന്നലെ എൻ ഐ സിയുലായിരുന്നു. അവിടെ രണ്ട് മണിക്കൂർ കടത്തി. അതിൻ്റെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് ഒന്നൊക്കെ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. കുഴപ്പങ്ങളില്ലാതെ ആവലാണ് വലിയ കിട്ടല്.
പിന്നെ ഞാനിതുവരെ കടുക്കായിരുന്നു. ഇപ്പൊ രണ്ട് ഡോക്ടർമാർ വന്ന് എണീച്ച് നടക്കാൻ പറഞ്ഞു.
ആ, അതെന്താ നിങ്ങളെ കാലത്ത് എങ്ങനെയായിരുന്നു? ഞാൻ ചോദിക്കല്,
ഞങ്ങളെ കാലത്ത് കട്ടിന്റെ മുകളിൽ ഇറങ്ങിയിരുന്നില്ല. ഇപ്പോഴത്തെ ഡോക്ടർമാര് പറയും നടക്ക്, വെള്ളം കുടി.
അത് ഡോക്ടർമാരുടെ കുറ്റാണോ?
ഏ
അത് ഡോക്ടർമാരുടെ കുറ്റാണോ?
പണ്ട് നീ ഇപ്പൊ രണ്ട് ഡോക്ടർമാര് വന്ന് രണ്ടാളും നടക്കാൻ
ഡോക്ടർമാരോ?
ആ,
പറഞ്ഞു.
ഡോക്ടർമാരെ കുറ്റല്ല, അത് പഴയ തള്ളാരെ കുറ്റം.
പിന്നെ നിങ്ങളെ കുറ്റാണോ? അതെ, പഴയ തള്ളാര് അറിയും കട്ടുമ്മ നനങ്ങരുത് എന്ന് പറയും.
കട്ടുമ്പൊന്നും ഇറങ്ങരുത്.
പക്ഷെ ഇപ്പത്തെ ഡോക്ടർമാര് നടക്കിട്ടോ, വരുന്നവര് വരുന്നവര് നടക്കിട്ടോ നടക്കിട്ടോ. അതെന്തിനീ നടക്കാൻ പറയുന്നത്? ആളുകൾക്കൊരു മെസ്സേജ് ആയിക്കോട്ടെ.
അത് ഇപ്പളല്ലേ മറ്റൊക്കെ കുടികളിലല്ലേ പ്രസവിച്ചിരുന്നത്.
ആ
അന്ന് തുന്നലും ഇതൊന്നുമില്ലല്ലോ.
അതാവും.
ആ അതാവും.
ഇപ്പൊ തുന്നിട്ടൊക്കെ അല്ലേ.
അപ്പൊ അത് കൂടാൻ അടങ്ങി കിടക്കാൻ പറയും.
അടങ്ങി കിടക്കാൻ വേണ്ടി പറയാം.
അപ്പൊ നമ്മൾ സ്റ്റിച്ച് പൊട്ടണമെങ്കിൽ നടക്കണം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഡോക്ടർമാരുടെ കൺസൾട്ടേഷനൊക്കെ നമുക്ക് കിട്ടി, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ? കുറേ കാര്യങ്ങൾ നമുക്ക് പറയാണ്ട് ഈ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് വരില്ല. പിന്നെ വീഡിയോ നിർത്തി ഇത് അപ്ലോഡ് ചെയ്ത് വെച്ചാൽ അതും കൂടി പറയാൻ മതിയായിരുന്നു. കാരണം ഇങ്ങനത്തെ ഡെലിവറി സ്റ്റോറിയൊക്കെ കേൾക്കാൻ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കാരണം അവരൊക്കെ ആ കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ.
ഞാൻ കൊറേ ആൾക്കാരുടെ കേട്ടിട്ടുണ്ട് പിന്നെ.
ഇനി ഞാൻ വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ മാസങ്ങളോളം ഹോസ്പിറ്റൽ ബാഗ് ഒരുക്കിയിട്ടുണ്ട്, പക്ഷെ അതിനും കുറേ പോരായ്മകളുണ്ട്. കടക്കാൻ തന്നെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ, കിടക്കാൻ ഒരു പുതപ്പില്ല, പായില്ല, തലക്കാണിയില്ല.
ആ എല്ലാം ഉണ്ട്, തുണിയുണ്ട്, സോപ്പുണ്ട്, എല്ലാം ഉണ്ട്. കടക്കാനൊരു പുല്ലായില്ല, ഒരു പൊതപ്പുമില്ല.
ആ ഒന്നു പോലുമില്ല.
ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവരുടെ ഈ സാധനങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷെ നമ്മൾ അഡീഷണൽ ആൾ നിൽക്കുമ്പോൾ ഇല്ല. പക്ഷെ അത് നമ്മൾ കരുതേണ്ടത് ഹോസ്പിറ്റലിലെ തെറ്റല്ല, നമ്മുടെ തെറ്റാണ്.
മറന്ന സംഭവം.
അപ്പോൾ അത് മറന്നു. ഓക്കെ, പിന്നെ അലയക്ക് എല്ലാം ഒരുക്കി. അലയക്ക് പാത്രങ്ങൾ എവിടെ ഉണ്ടോ?
അതായിരിക്കും വേഗമുണ്ട്.
ആ എന്നാൽ തരണ്ട അടക്കേ,
ആ, ഇവിടെ ഞാനത് തെരഞ്ഞിട്ട് ഒരു
ഏ ആ ബാഗ് എവിടെയെങ്കിലും തല വെച്ചതിന് മുന്നത്തെ അറിയണ്ട് പാത്രവും സ്പൂണും.
അതിനൊന്നും കാണാനില്ല. ഓക്കെ, അപ്പോൾ ഹോസ്പിറ്റൽ ബാഗിലെ കുറച്ച് കാര്യം കൂടി നമുക്ക് പറഞ്ഞുതരാം.
ഇതിൽ കൈ കൊടുത്തിട്ടില്ല.
ആഡ് ചെയ്ത് വെക്കണം ഗൈസ്. കടക്കേണ്ട കാര്യം കൂടി നോക്കണം. കാരണം ഉറങ്ങലാണ് മെസ് മസ്റ്റായിട്ട് വേണ്ടി. കാരണം ഇത്രയും ടെൻഷൻ അടിച്ചും അതിൻ്റെ മുമ്പിൽ നിന്ന് ഇന്ന് രണ്ട് മണിക്കൂർ കണ്ണടക്കാന്ന് പറയുമ്പോൾ ഉറങ്ങാൻ സ്ഥലമില്ല, ഉറങ്ങാൻ ഉള്ള സൗകര്യമല്ല.
ഉറങ്ങിയിട്ട് തന്നെയല്ല.
അപ്പൊ അതും കൂടി ഹോസ്പിറ്റൽ ബാഗിൽ നിങ്ങൾ കരുതുക.
അതാ
പിന്നെ പിന്നെ ഇങ്ങനത്തെ മക്കളായിട്ടാ വരുന്ന വെച്ചാൽ ഒരു കയറോ ഒരു ചങ്ങലയും കരുതിക്കോളുണ്ടോ.
അതൊക്കെ എല്ലാരും എടുക്കും, നമ്മളും മറന്നു. അതിലെന്താ കഞ്ഞിയ?
കഞ്ഞി ഇപ്പൊ അത് തന്നെ തൂക്കും.
കഞ്ഞി കഞ്ഞി കുടിക്കുന്നതാ സൂപ്പ്. പാവാണ് മക്കളെ ഇത്. ഈ ഹോസ്പിറ്റലിൽ കംപ്ലീറ്റ് ഓള് വലം വെച്ചിരിക്കണം. അമ്പലത്തിൽ വലം വെക്കണേക്കാൾ കൂടുതൽ ഈ ഹോസ്പിറ്റലിൽ ഓള് വലം വെച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ. ഇതാണ് നമ്മൾ നിൽക്കുന്ന റൂം. ഇപ്പോൾ നമ്മളൊന്ന് അലമ്പാക്കിയിട്ടുണ്ട്. ഇൻഷാല്ലാ ഈ റൂം രണ്ട് മൂന്ന് ദിവസം നമ്മളിവിടെ ഉണ്ട്. ഇത് നമുക്ക് ഈ റൂമിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എ സിയും കാര്യങ്ങളും ടി വി ഒക്കെ ആയിട്ട് സെറ്റാണ് അല്ലേ. അപ്പൊ ഇനി ആളുകളൊക്കെ കാണാൻ വരാൻ നിൽക്കുന്നുണ്ട് അല്ലേ. അങ്ങനെ മോനായി, മോനതാ കടന്നുറങ്ങുന്നു. മോൻ പേര് ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അത് നമ്മൾ റിവീൽ ചെയ്യും. അത് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് ഇപ്പൊ തന്നെ പറയാൻ വേണ്ടി നിങ്ങൾ പറയരുത്. ആദ്യത്തെ ആ തെറ്റ് നമ്മൾ ഇന്നലെ രണ്ട് മണിക്കെങ്കിലും ആ രണ്ട് മണിക്ക് ഞാൻ നീച്ചിട്ട് അത് മാറ്റിയിട്ടുണ്ട്.
പേര് നിങ്ങൾ ഉറപ്പിച്ചിട്ടൊന്നുമില്ല.
ആര് ഞാൻ ഉറപ്പിച്ചിട്ടേ?
തീരുമാനം നിങ്ങൾ ഉറപ്പിച്ചോ? നിങ്ങൾ ഏതൊക്കെയോ പേര് അറിയണ്ടല്ലോ.
ആ ഞാൻ നല്ല അർത്ഥമുള്ള പേരായിട്ടേക്ക് ഗായ്സ്. ഓക്കെ, പെൺകുട്ടിക്ക് നമ്മൾ ഓൾറെഡി ഉറപ്പിച്ച പേരായിരുന്നു. കാരണം അത് അലേക്കിടാൻ വെച്ച പേരായിരുന്നു. പക്ഷെ അന്ന് അലേ അല അലാനിയ അങ്ങനെ ആയി ആയി പോയി ആ പേരുമെന്നാണ് വിട്ടുപോയി. ഇത് നമ്മൾ ആൺകുട്ടിക്ക് സത്യം പറഞ്ഞാൽ ഉറപ്പിക്കാത്തൊരു പേരായിരുന്നു. പക്ഷെ ഇതന്നെ ഇടാന്ന് വിചാരിച്ചു. അതൊക്കെ നമ്മൾ പേരൊക്കെ റിവീൽ ചെയ്യണ ഒരു ദിവസം ഇൻഷാ അള്ളാ ഉണ്ടാവും. ഇത് ഇവിടുന്ന് കഴിഞ്ഞാൽ എങ്ങോട്ടൊക്കെയാണെന്നുള്ളത് വരും വീഡിയോസിലൊക്കെ നമുക്ക് പറയാം. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എന്താണ് നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കും പിന്നെ ഈ ഹോസ്പിറ്റലിലെ ആളുകൾക്കും പിന്നെ നമ്മളെ ഹാജറ മേമിനോടും എല്ലാവരോടും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സിറ്റുവേഷനിലെ നമ്മളെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തെന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി നമ്മൾ പറയുന്നുണ്ട്.
വെക്കിച്ചിട്ട് വരാം ഉമ്മക്കിച്ചിട്ട് ഓടി വരാ.
ഇനി അതും അല്ല, അമ്മയ്ക്കും കുഞ്ഞിനും കുഴപ്പങ്ങളൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ.
ഉമ്മ നിക്ക്.
ആഗ്രഹിച്ച പോലെ തന്നെ ഒരാൺകുഞ്ഞും ഒരു പെൺകുഞ്ഞുമായി. ഏഹ് ഒരുപാട് സന്തോഷം ഗൈസ്. ബൈ.